ഇതുപോലെ തന്നെ ഒരു ടീമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു പോകണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ ഏത് സംവിധാനവും ഈ രക്ഷാദൗത്യ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുവരുന്നതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ള നിലപാടാണ് കേരള സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത് അതിനോട് പൊതുവെ എല്ലാവരും യോജിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് നമുക്ക് സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യാം യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതും പൊതുവെ ഞങ്ങൾ അറിയിച്ചു നമ്മൾ ഇവരുടെ ഈ എങ്ങനെ എങ്ങനെ ഉപയോഗിക്കാം നമ്മുടെ കലാസികളെ ഇവരെ ചെയ്യാം ഇപ്പോൾ ഇത് എത്ര ഇത് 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 അതുൾപ്പെടെ അതും ടഗ്ബോട്ടിന്റെ സംവിധാനവും സാധ്യതയും ഒക്കെ എങ്ങനെ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ പരിശോധിക്കും ഇവിടുത്തെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ നമുക്ക് മറ്റ് സംവിധാനങ്ങളുടെ അതുൾപ്പെടെ എല്ലാം വെച്ചുകൊണ്ട് പരിശോധിക്കും അല്ല അത് കളക്ടർ പറയും അതുമായി ബന്ധപ്പെട്ട് കലക്ടർ പറയും ഇന്നലെ അങ്ങനെ ഉറപ്പിച്ച് നിശ്ചയിച്ചതായിരുന്നു അതിൽ ചെറിയ തടസ്സം വന്നു അപ്പൊ അത് സാധ്യമാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള പ്രയാസം രാവിലത്തെ മീറ്റിങ്ങിൽ ചർച്ച ചെയ്തിരുന്നു ഒരു തരത്തിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി പറ്റില്ല പാൻതൂൺ കൊണ്ടുവരണമെന്ന് നമ്മൾ മീറ്റിങ്ങിലെടുത്ത തീരുമാനമാണ് അത് സാധ്യമാക്കണമെന്നുള്ള അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് ബഹുമാനിയായ കലക്ടർ ഇടപെട്ടിട്ടുണ്ട് ഇപ്പൊ രാജസ്ഥാനിൽ നിന്നൊരു സംഘം ഇതുമായി ബന്ധപ്പെട്ട് വരും എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട് അത് ടെക്നിക്കലായിട്ടുള്ള ചില വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട് ടെക്നിക്കലായ ചില പ്രശ്നമാണ് അവർ പറയുന്നത് എന്തായാലും അടിയൊഴുക്ക് വർദ്ധിച്ചുകൊണ്ടല്ലോ അത് അവിടെ ഡി സി അത് കൂടുതൽ വിശദീകരിക്കുക അവിടെ നിന്നിങ്ങോട്ട് നമ്മൾ പ്ലേസ് ചെയ്യുന്ന കാര്യത്തിലുള്ള സംഗാർഡിംഗ് പ്ലേസ്മെന്റ് അതിലാണ് ഒരു പ്രധാന സ്ഥാനം ഇവിടെ നേവൽ ബേസ് ആണല്ലോ ഇപ്പൊ ഇത് ചെയ്യുന്നത് അപ്പോ നമ്മുടെ നിലവിലുള്ള ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ രാജ്യത്ത് ഏതെങ്കിലും നേവൽ ബേസിന് ചെയ്യാൻ വേണ്ടി പറ്റുമോ ആ ടീമിനെ അങ്ങോട്ട് കൊണ്ടുവരണം ഇതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം ആ അഭിപ്രായം പൊതുവെ അറിയിച്ചിട്ടുണ്ട് ലോറിയുടെ കൃത്യമായ അല്ല അതിന്റെ കാര്യങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ഡി കൂടി പറയുമ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമാവും തീർച്ചയായിട്ടും നമ്മൾ യോഗത്തിൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ട് ചർച്ച ചെയ്തിട്ടാണല്ലോ തീരുമാനിക്കുക അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടാൽ ആ തീരുമാനത്തിൽ പിന്നെ പറകോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാവില്ല എല്ലാ വശവും പരിശോധിച്ച് നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനത്തിൽ ഒരു തരത്തിലും പിന്നെ അതിന് പറകോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടാവരുത് അത് ഞങ്ങളിന്ന് യോഗത്തിൽ നേരത്തെ നിലപാടിനുള്ളിൽ പറഞ്ഞിട്ടില്ല നേവൽ ഉന്നത ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടൊരു കാര്യം ഇപ്പോ മുങ്ങൽ ഡൈവേഴ്സ് ആയാലും നേവിയുടെ മറ്റ് സാധ്യതകളായാലും ഇന്ത്യയിൽ ഒരുപാട് വളരെ പ്രധാനപ്പെട്ട നേവി ബേസുകൾ ഉണ്ട് നമുക്കറിയാം ഞാൻ ഓരോന്നിന്റെ പ്രത്യേകിച്ച് പേര് പറയേണ്ടതില്ല അവിടെയുള്ള സംഘത്തെ കൊണ്ടുവരാനോ അവിടെയുള്ള സംവിധാനത്തെ ഉപയോഗിക്കാനോ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് എങ്ങനെ നടപ്പിലാക്കാമെന്നുള്ളത് പരിശോധിക്കണം അതുപോലെ കേന്ദ്ര ഗവൺമെന്റിനോടും സംസ്ഥാന ഗവൺമെന്റിനോടൊക്കെ അത് ആവശ്യപ്പെട്ടു നമ്മളെ കൂടെ വടക്കേ മല പറഞ്ഞ കല്യാശ്ശേരി എം എൽ എ കൂടി വന്നിട്ടുണ്ട് അപ്പോൾ ആളുകൾ ഷിഫ്റ്റായി തന്നെ വന്ന് നിൽക്കുകയും കോർഡിനേറ്റ് ചെയ്യാനും ഇടപെടാനും ഇപ്പോൾ വിജിനും കൂടെ എത്തിയിട്ടുണ്ട് നേരത്തെ ശ്രീ അസ്രഫ് ശ്രീ ലിൻഡോ ശ്രീ സച്ചിൻ ദേവ് ഉണ്ട് നേരത്തെ തന്നെയുള്ള ആളുകളാണ് അപ്പൊ അതിന് പുറമെ ഇപ്പോൾ വിജിം വന്നിട്ടുണ്ട് ഓരോന്നും നമുക്ക് ഈ നിലയിൽ തന്നെ നമ്മൾ പ്രതീക്ഷയാകാൻ നഷ്ടപ്പെട്ട പോലെ നിൽക്കേണ്ടതില്ല നിങ്ങളൊക്കെ ഒരുപാട് ദിവസമായി ഇവിടെ പക്ഷെ നമ്മൾ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം ഇപ്പോൾ തക്ബോട്ട് വന്ന് അതിനുശേഷമുള്ള കാര്യങ്ങൾ ജില്ലാ കളക്ടർ തന്നെ പിന്നീട് നിങ്ങളോട് ഇപ്പോൾ പറയുന്നില്ല എന്നാണ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഐ തിങ്ക് യു ആർ സെയിം ഈവനിങ് സംതിങ് വൈകിട്ട് അവർ സംസാരിക്കാം എന്നുള്ളതാണ് പറഞ്ഞത് ഓക്കെ താങ്ക് യു സന്തോഷം അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല ഞങ്ങളെ വീട്ടിൽ പോയ സമയത്ത് അവിടെയുള്ളവർ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു നികൃഷ്ട മനസ്സുള്ളവർ ഈ ഈ ഒരു ഘട്ടത്തിൽ ആ കുടുംബത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല വീട്ടിൽ പോയി അവിടെ പരിസരവാസികൾ എല്ലാവരും പറഞ്ഞതിനു ശേഷം ഞങ്ങൾ പോലീസ് കമ്മീഷണർ ചർച്ച നടത്തിയിരുന്നു ആ ചർച്ചയ്ക്ക് ശേഷം ഇവ സൈബർ കേസ് എടുത്തിട്ടുണ്ട് ഒരു വിട്ടുവീഴ്ച ഇത്തരം കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റില്ല ഇതിനൊക്കെ പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ മനസ്സെന്താണ് എന്താണ് ലക്ഷ്യം അതുൾപ്പെടെ പുറത്തു വരേണ്ടതാണ് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല ലോകമാകെ വലിയ പ്രയാസത്തോടുകൂടി നിൽക്കുകയാണ് ലോകത്തെ മലയാളികളാകെ ആശങ്ക പങ്കുവെക്കുകയാണ് ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കണല്ലോ അങ്ങനെയുള്ള ഘട്ടത്തിൽ ആ കുടുംബത്തെ സൈബറിടത്ത് ആക്രമിക്കാനുള്ള ഒരു മനസ്സ് വരിക എന്ന് പറഞ്ഞ നികൃത്യ മനസ്സ് അതിനെല്ലാ നിലയിലും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം അത് ആ നിലയിൽ തന്നെയാണ് കാണുന്നത്